നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടു വർഷങ്ങൾക്ക് മുന്നേയായിരുന്നു ഉറുഗ്യൻ സൂപ്പർ താരമായ ഡാർവിൻ ന്യൂനസിനെ Liverpool സ്വന്തമാക്കിയത്. പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും ഗോൾ അവസരങ്ങൾ അദ്ദേഹം കളഞ്ഞു കുളിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ Liverpool ആരാധകരിൽ നിന്ന് പോലും അദ്ദേഹത്തിന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. ഈയിടെ അദ്ദേഹം തന്റെ Instagram ഇലെ ലിവർപൂളുമായി ബന്ധപ്പെട്ട എല്ലാ ഫോട്ടോകളും ഡിലീറ്റ് ചെയ്തിരുന്നു. ഇതോടുകൂടി അദ്ദേഹം ക്ലബ്ബ് വിടുമെന്നുള്ള റൂമറുകൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഏതായാലും തന്റെ പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ഇപ്പോൾ Drawin Nunez സംസാരിച്ചിട്ടുണ്ട്. തനിക്ക് ലഭിച്ച വിമർശനങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും സംസാരിച്ചിട്ടുള്ളത്. ന്യൂനസ് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: നിങ്ങൾ കളി ആരംഭിക്കുന്ന കാലം തൊട്ട് നിങ്ങൾ വിരമിക്കുന്നത് വരെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. മുൻപ് ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കുമായിരുന്നു. ഈ വിമർശനങ്ങളെല്ലാം എന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമർശനങ്ങൾ തന്നെ ബാധിക്കുകയില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തീർത്തും പച്ചക്കള്ളമാണ്. തീർച്ചയായും എല്ലാവരെയും വിമർശനങ്ങൾ ബാധിക്കും. പലരും പല ഉപദേശവും എനിക്ക് നൽകും. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാൽ എന്തെന്നാൽ അതൊരു യാതൊരുവിധ ഉപയോഗവും ഇല്ലാത്തതാണ് അതൊക്കെ. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒന്നും നോക്കാറില്ല. മത്സരത്തിൽ തിളങ്ങാൻ കഴിയാതിരുന്നാൽ ഞാൻ പരമാവധി എൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനാണ് ശ്രമിക്കുക. ചിലപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ വരും, പക്ഷെ കുടുംബത്തോടൊപ്പം ഞാൻ അതൊക്കെ മറച്ചു പിടിക്കും. കഴിഞ്ഞത് കഴിഞ്ഞു, വരാനിരിക്കുന്ന അവസരത്തെ കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുക. ഇതാണ് Drawin Nunez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് തനിക്ക് ലഭിക്കുന്ന ആ ഒരു വിമർശനങ്ങൾ അധികരിച്ചപ്പോഴാണ് അദ്ദേഹം ഈ ഒരു ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ദേഷ്യം വന്നപ്പോൾ ചെയ്തതാണ് എന്നുള്ള ഒരു സൂചന ഇതിലൂടെ അദ്ദേഹം നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ക്ലബ്ബ് വിടും എന്നുള്ള റൂമറുകൾ ഇപ്പോഴും സജീവമാണ്. സ്പാനിഷ് വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് താല്പര്യമുള്ള ഒരു താരം കൂടിയാണ് Drawin Nunez. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.